പക്ഷിമൃഗാദികൾക്ക് ആനന്ദം ലഭിക്കുന്നത് നല്ല ഭക്ഷണം കിട്ടിയാൽ, നല്ല ഇണയെ കിട്ടിയാൽ, നല്ല കാലാവസ്ഥ കിട്ടിയാൽ അവർക്ക് ആനന്ദമുണ്ടാകും. എന്നാൽ മനുഷ്യന് ആനന്ദം മേലോട്ടുയരുന്നത് അവന് സച്ചിദാനന്ദം ഉണ്ടാകുമ്പോഴാണ്. എന്താണ് ഈ സച്ചിദാനന്ദം? സച്ചിദാനന്ദം എന്ന വാക്കിന് മൂന്ന് വാക്കുകൾ ചേർന്നിട്ടാണ് അർത്ഥമുണ്ടാകുന്നത്. സത്ത്, ചിത്ത്, ആനന്ദം. ഇപ്പൊ അടുത്ത കാലത്ത് ഉപഭോഗ സംസ്കാരം വളർന്നു വന്നപ്പോ സച്ചിദാനന്ദം എന്നത് ദുഷ്ചിദാനന്ദമായി മാറുന്നു. ശരീരത്തിന്റെ സുഖസൗകര്യങ്ങൾക്കാണ് പ്രാധാന്യം. നല്ല ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം, നല്ല വീട് വേണം. അതായി കഴിഞ്ഞാ പിന്നെ അവിടെ നിർത്തുന്നില്ല. ആ ഭക്ഷണത്തിന്റെ വൈവിധ്യങ്ങളിലേക്ക്, കൂടുതൽ ഭക്ഷണത്തിലേക്ക്, വീടിന്റെ വിവിധ വൈവിധ്യങ്ങളിലേക്ക്, കൂടുതൽ വലിയ വീടിലേക്ക്, വസ്ത്രങ്ങളുടെ വൈവിധ്യത്തിലേക്ക് പോകുമ്പോ ബാഹ്യമായ വളർച്ചയും ബാഹ്യമായ വൈവിധ്യവും മാത്രം ഉണ്ടാകുമ്പോൾ അത് മനുഷ്യന്റെ സച്ചിദാനന്ദമല്ല. മനുഷ്യൻ സുന്ദരനും മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനുമായി മാറുന്നത് സത്തിനെ കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ്.